ഗൈസ്, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഗൈസ്, ഞാനൊരു പ്രാന്തമായ ഒരു സാധനമാണ് കേട്ടോ, സോറി, ക്ഷമിക്കുക ഗൈസ്. എല്ലാ മുത്തുമണിയൊക്കെ എൻ്റെ ലൈവ് സ്ട്രീമിലേക്ക് ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമ്പ്യൂട്ടർ ഇല്ലാണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്, കമ്പ്യൂട്ടറും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ. ഇത് എൻ്റെ സ്റ്റിക്കാണ്, ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്ന സ്റ്റിക്കാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നത്, പണ്ടേ ഉള്ളതാണ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് എൻ്റെ ഹെഡ്സെറ്റാണ്, ഇതും മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് രണ്ടെണ്ണം മറ്റേ ഇതാണ്, ഏത് മറ്റേ നമ്മൾ വിരലിടത്തില്ലേ ആ സംഭവം കേട്ടോ. ഇത് പറയണ്ടല്ലോ, കീബോർഡാണ്, ഞാൻ ആശിച്ച് വാങ്ങിച്ചാണ് കേട്ടോ. ഫ്രീ ഫയർ ഗെയിമിങ് ഫോണിൽ കണക്ട് ചെയ്ത് കളിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. CPU ഇല്ല, മോണിറ്റർ ഇല്ല, ഭയങ്കര കഷ്ടമാണ്. പിന്നെ ഒരു മൗസുണ്ട്. ഇത്രയാണ് എൻ്റെ സാധനങ്ങൾ. എൻ്റെ വീട് ഇതാണ് ഗൈസ്, ഇതാണ് എൻ്റെ വീട്. ഫസ്റ്റ് തന്നെ ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊന്ന് പെട്ടെന്ന് ലൈവ് സ്ട്രീമിങ് ഒന്ന് ഓപ്പണായി കിട്ടണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. വീണ്ടും ഇതുപോലെ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓ ബായ്. ഇതിനേക്കാൾ മനോഹരമായ പുതിയ വീടുകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ. പിന്നെ എനിക്ക് പ്രിയപ്പെട്ട ഒരു ഡയറി ഉണ്ട്. ഇതൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ ലൈവ് സ്ട്രീമിൽ കാണുന്നത് നിങ്ങൾ.